എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് പ്രചരിക്കുന്ന കുറച്ച് വാർത്തകൾ, അതിലെ സത്യവും അർത്ഥസത്യവും പിന്നെ നമ്മുടെ മാമാ മാധ്യമപ്രവർത്തകർ വളച്ചൊടിക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, എല്ലാവർക്കും അറിയാം, നീറ്റ് ചോദ്യപേപ്പർ ചോർന്ന സംഭവം അത് ഉള്ളത് തന്നെയാണ്. പക്ഷേ അറസ്റ്റ് ചെയ്യുന്നവരെയൊക്കെ നോക്കുക, അറസ്റ്റ് ചെയ്യുന്നവർക്കൊന്നും നരേന്ദ്രമോദി സർക്കാരുമായിട്ട് യാതൊരു യാതൊരു ബന്ധവുമില്ല. അറസ്റ്റ് ചെയ്യുന്ന ടീമുകൾക്കെല്ലാം ബന്ധമുള്ളത് ഇന്ത്യ മുന്നണിയായിട്ടാണ്. ഇപ്പോൾ സി ബി ഐ കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ കേസ് ഇപ്പോൾ കോടതിയുടെ മുന്നിലാണ്. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ആവർത്തിച്ചാൽ കടുത്ത ശിക്ഷ നിയമം മാറ്റി സർക്കാർ കൊണ്ടുവരികയും ചെയ്തു. അതിനാൽ തന്നെ തീർച്ചയായിട്ടും എന്തെങ്കിലും വലിയ സമര പരിപാടികളോ അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമോ ഒന്നും നടത്തേണ്ട ഒരു സാഹചര്യം അതിനകത്തില്ല. പക്ഷേ ആ കാര്യം പോലും ഏത് തരത്തിലാണ് ഇവിടെ പ്രചരിച്ചത് എന്ന് നോക്കുക. അടുത്തത്, ഡൽഹിയിലെ ഒരു വിമാനത്താവളത്തിൻ്റെ ഒരു ടെർമിനൽ ടെർമിനലിൻ്റെ മേൽക്കൂര തകർന്നു വീണതാണ്. ആ വിമാനത്താവളത്തിൻ്റെ പേര് തന്നെ ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ആ പേര് പറയത്തില്ല, അവർ ഡൽഹി എയർപോർട്ട് എന്ന് മാത്രമേ പറയത്തുള്ളൂ. ഇന്ത്യൻ ഇന്ദിരാഗാന്ധി ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ മാറിയല്ലോ, അതിൻ്റെ കഥ മാറിയല്ലോ. അപ്പോൾ അങ്ങനെ പറയത്തുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിക്കുന്നതുകൊണ്ട് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കാലത്ത് പണിതതാണ്, അത് തകർന്നു വീണു എന്ന തരത്തിലേ അവർ വാർത്ത നമ്മുടെ മുന്നിലേക്ക് തരത്തുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ അത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് പണിതതാണ്, മൻമോഹൻ സിംഗ് തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇതവർ പറയത്തില്ല. അപ്പോൾ വാർത്ത രണ്ടായി. ഇനി അടുത്തത്, ബീഹാറിൽ ചില പാലങ്ങളൊക്കെ നിർമ്മാണ അവസ്ഥയിൽ തകർന്നു വീഴുന്ന വാർത്തയാണ്. അപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ പാലമാണോ ഈ തകർന്നു വീഴുന്നത് എന്ന് ഓർക്കും. ഒന്നുമല്ല, വലിയ കൂറ്റൻ ഈ തൂണിൽ അതിൻ്റെ മുകളിൽ നമുക്കറിയാം വലിയ പില്ലറുകൾ വലിയ ക്രെയിനിലൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് ഇത് ഈ പാലം നിർമ്മിക്കുന്നത്. ആ നിർമ്മാണ നിർമ്മാണ വേളയിൽ ചിലതൊക്കെ തകർന്നു വീഴാറുണ്ട്, അല്ലാതെ പണിയുടെ നിലവാരക്കുറവുകൊണ്ടും തകർന്നു വീഴാറുണ്ട്. ഇനി ബീഹാറിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ അടുത്ത കാലം വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ്, അതായത് ഇവിടെ മുഹമ്മദ് റിയാസ് വഹിക്കുന്ന എന്ത് വകുപ്പാണ് മന്ത്രി, ആ സ്ഥാനം ബീഹാറിൽ ആരായിരുന്നു എന്ന് നോക്കണം. അവിടെ ആർ ജെ ഡിയുടെ, അതായത് രാഷ്ട്രീയ ജനതാ എന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയിലെ അദ്ദേഹത്തിൻ്റെ മകൻ ആ തേജസ്വി യാദവാണ് ആ വകുപ്പ് ഭരിച്ചിരുന്നത്. അത് അയാളുടെ വകുപ്പുകൾ പി ഡബ്ല്യു ഡി ഉണ്ട്, അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ അർബൻ ഡെവലപ്മെൻ്റ് ഉണ്ട്. ഈ വകുപ്പുകളെല്ലാം ഇയാളുടെ വകുപ്പായിരുന്നു. മാത്രമല്ല അയാളായിരുന്നു അവിടുത്തെ ഉപമുഖ്യമന്ത്രി, ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററും അയാളായിരുന്നു. ഈ അടുത്ത കാലത്ത് മാത്രമാണ് നിതീഷ് കുമാർ അവരുടെ സഖ്യം വിട്ടിട്ട്, അതായത് ഇന്ത്യ മുന്നണി വിട്ടി വിട്ടിട്ട് വീണ്ടും ബി ജെ പിയുടെ കൂടെ കൂടിയത്. പക്ഷേ ഈ ഇടക്കാലത്ത് അത് ഭരിച്ചുകൊണ്ടിരുന്നത് ഈ തേജസ്വി യാദവായിരുന്നു. അയാളുടെ വകുപ്പായിരുന്നു ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വകുപ്പ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പൻ കാലിത്തീറ്റ കള്ളനാണ്. അപ്പോൾ മകൻ ഈ സിമെൻറ്റും കമ്പിയൊക്കെ അടിച്ച് മാറ്റിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി ഇത്രയും കേൾക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാം ആ പാലം തകർന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതെങ്ങനെയാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ മണ്ടയ്ക്ക് വരുന്നത്, അല്ലെങ്കിൽ ബി ജെ പിയുടെ മണ്ടയ്ക്ക് വരുന്നത് മനസ്സിലാവുന്നില്ല. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാൾ പലതവണയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി മാറിയിട്ടുണ്ട്. കുറേ കാലം ഇന്ത്യ മുന്നണിയുടെ കൂടെയായിരുന്നു, ഏറ്റവും അവസാനമായിട്ട് വീണ്ടും ബി ജെ പിയുടെ കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ കൂടെയായിരുന്ന സമയത്ത്, അതായത് ഈ ആർ ജെ ഡിയുടെയൊക്കെ കൂടെയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ അംഗമായിരുന്നത് ഈ ഈ ആർ ജെ ഡിയുടെ ഈ ലാലുവിൻ്റെ മകൻ തേജസ്വി യാദവ് അടക്കമുള്ളവരായിരുന്നു. അയാൾ അവിടുത്തെ ഡെപ്യൂട്ടി സി എമ്മും കൂടിയായിരുന്നു. അപ്പോൾ അയാൾ വഹിച്ചുകൊണ്ടിരുന്ന വകുപ്പുകളുടെ കീഴിൽ നടന്ന പാലങ്ങളാണ് ഈ പൊളിഞ്ഞു വീണത്. പക്ഷേ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? നരേന്ദ്രമോദി സർക്കാരിൻ്റെ കുഴപ്പമാണോ, അല്ലെങ്കിൽ ബി ജെ പി അതിൽ ആ ഭരണ പങ്കാളിത്തമുണ്ടല്ലോ, ബി ജെ പിയുടെ മണ്ടയ്ക്ക് വളരെ എളുപ്പത്തിൽ അവർക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും. ഇനി അടുത്തത്, ട്രെയിനിൽ ഒരു ബെർത്തിൻ്റെ ചങ്ങല പൊട്ടി വീണു, ചങ്ങല പൊട്ടി വീണു, ഒരാൾ മരിച്ചു എന്ന തരത്തിലാണ് ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ആന പിടിച്ചാൽ പോലും പൊട്ടാത്തതാണ് ട്രെയിനിലെ ചങ്ങല. ആ ചങ്ങലെന്ന് നമുക്കറിയാം. അതായത് ബെർത്ത് തൂക്കിയിടുന്ന രണ്ട് ചെയിനുണ്ട്. അവിടെ ഒരെണ്ണം അഥവാ പൊട്ടിപ്പോയാൽ ഈ ഒരെണ്ണത്തെ നിൽക്കും. മൂന്നാല് പേരൊക്കെ ഇരുന്നാലും പൊട്ടാത്തൊരു സാധനമാണ് എന്ന് നമുക്ക് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ അവതരിപ്പിക്കുന്ന എന്താ? ചങ്ങല പൊട്ടി വീണ് ചങ്ങല. യഥാർത്ഥത്തിൽ ചങ്ങല പൊട്ടി വീണു അല്ല, ആ കൊളുത്ത് കൃത്യമായിട്ട് ഇടാതെ, ലോക്ക് ഇടാതെ പറ്റിയുകൊണ്ട് ആ സീറ്റ് വന്ന് വീണടിക്കുകയും അവസാനം റെയിൽവേ തന്നെ ഇവരെ ഈ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് കൊടുത്തു, ഇവരെ ആശുപത്രിയിലാക്കി. അതിനുശേഷം ചികിത്സയിലിരിക്കെ ഇയാൾക്ക് ഹാ ഇത് ഹാർട്ട് അറ്റാക്ക് വരുന്നു, ഹൃദയാഘാതം സംഭവിക്കുന്നു, അങ്ങനെയാണ് മരണപ്പെടുന്നത്. പക്ഷേ മാധ്യമങ്ങൾ നമ്മളോട് പറയുന്നത് എങ്ങനെയാണ്? ചൈന ഇത് ട്രെയിനിലെ ബെർത്തിൻ്റെ ചെയിൻ പൊട്ടി വീണു എന്നാണ് പറയുന്നത്. ഈ ചെയിൻ പൊട്ടി വീണതല്ല, പൊട്ടത്തുമില്ലെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഇങ്ങനെ അവർ തുടരെ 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 ഈ വാർത്തകൾ പടച്ചു വിടുന്നത്, ഇതെല്ലാം അവരെന്താണോ ഉദ്ദേശിക്കുന്നത്? നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ജനവികാരം തിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവരിങ്ങനെ പുറകെ പുറകെ ഈ ഇത്രയും വാർത്തകൾ അടച്ചുവിടുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഉദ്ദേശിച്ച അത്രയും സീറ്റ് കിട്ടാത്തതിനാൽ ചില സംഘികളെങ്കിലും കുറച്ച് നിരാശരാണ്. അതിൻ്റെ പുറകെ ഇത്തരം വാർത്തകളൂടെ വിചാരിക്കുമ്പോൾ അവർ ശരിക്കും തെറ്റിദ്ധരിച്ചു പോകും. ഇത് ശരിക്കും ഇതാണോ ഇതിൻ്റെ യാഥാർത്ഥ്യം? ആരും ഇതിൻ്റെ പിന്നാമ്പുറം എന്താണെന്ന് നോക്കത്തില്ല. ആ തുടക്കം തൊട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, ഇതിലൊന്നും നരേന്ദ്രമോദിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടീനെയോ സർക്കാരിനെയോ ഒന്നും ബന്ധിപ്പിക്കുന്ന യാതൊന്നുമില്ല. പക്ഷേ ഈ തരത്തിലാണ് അവർ നിരന്തരം ആ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്ക്, വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് അവർക്ക് കിട്ടിയപ്പോൾ, അതായത് പ്രതിപക്ഷ നേതാവെന്ന് പറയാൻ ഇത്തവണ ഒരാളെ ഔദ്യോഗികമായിട്ടെങ്കിലും വെക്കാനുണ്ട്, ആ പരുവത്തിൽ കിട്ടിയപ്പോൾ തന്നെ ഇത്രമാത്രം വ്യാജ വാർത്തകളാണ് മലവെള്ളപ്പാച്ചിൽ പോലെ അവർ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കണക്കിന് കുറച്ചുകൂടി അവർക്ക് അംഗബലം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇനി അവസ്ഥ എന്ന് ഓർക്കുക. എന്നിട്ടും നല്ലൊരു ശതമാനം ആളുകളെ ഇവർക്ക് പറ്റിക്കാൻ പറ്റുന്നുണ്ട് എന്നാണ് വലിയ അത്ഭുതം. അതും ഈ സോഷ്യൽ മീഡിയ കാലത്ത് പോലും.